അങ്ങനെ നമ്മുടെ നൂറ 13-ാമത്തെ ആഴ്ചയിലെ ബിഗ് ബോസിലെ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇനിയിപ്പം എന്തൊക്കെ നടക്കുന്നുള്ളത് നമുക്ക് ഇന്നോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അറിയാം. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ അക്ബറും നബീനൊക്കെ എന്തൊരു പാവം. ഇവരിതിൻ്റെ ഒരു 50% കഴിഞ്ഞ ആഴ്ച കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മളെ ആര്യനൊന്നും ഇവിടുന്ന് പോകില്ലായിരുന്നു. അത്രയും മോശമാക്കിയിട്ട് അവരെന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആരും മോശമൊന്നുമില്ല. പക്ഷേ എന്നാലും എല്ലാവരും ഭയങ്കര വൈരാഗ്യത്തോടു കൂടിയായിരുന്നു അവരെ എല്ലാ പരിപാടികളും. ഇപ്പം ആര്യൻ്റെ എത്ര നല്ല ഗെയിമറങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവിടെ നിന്നുള്ള എല്ലാ ഗെയിമിലും വിജയിക്കുന്നു, എല്ലാം കൊണ്ട് സൗണ്ട്. പക്ഷെ കുറച്ച് കള്ളത്തരം കയ്യിലുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാവും, നമ്മൾ ഹ്യൂമണല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എന്നാലും അത് അന്നേരം തന്നെ അവന് മറച്ച് പിടിക്കാനും അറിയാം. എന്നിട്ട് വന്നിട്ട് അറിയാത്തമാരിങ്ങനെ അഭിനയിക്കുകയും ചെയ്യും. ഇതൊക്കെ എല്ലാവരും കാണുന്നത്. 72 ക്യാമറകളും. പിന്നെ അന്ന് ആ ബിഗ് ബോസിന് മുമ്പ് ഒരു ബോൾ എന്തോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കട്ടെടുത്തിട്ടുണ്ട്. അത് അന്ന് ലാലേട്ടൻ പറഞ്ഞു ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. പിന്നെ ജനങ്ങൾ കാണുന്നുണ്ട് തന്നെ വോട്ടിങ്ങിൻ്റെ തന്നെയാണ്. കാരണം എന്താ അറിയോ, കഴിഞ്ഞ ആഴ്ച അവർ മൂന്നാളും കൂടെ ആര്യനും അക്ബറും ഇവനും കൂടെ ചെയ്ത അക്രമത്തിന് ഒരു കണക്കുമില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുന്നല്ലേ, അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നവരല്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക്. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ ഉറങ്ങുന്നവരാണ് നമ്മളെ ജനങ്ങൾ. അപ്പം അവരെയും കൂടി പരിഗണിക്കണ്ടേ? ഇത്രയും ക്യാമറേൻ്റെ മുമ്പിൽ വെച്ചിട്ട് വേണ്ടാത്തരം കാണിക്കുക. പിന്നെ ഇന്നത്തത് അവർ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് അവരോട് ചോദിച്ചു. അവർ മുമ്പ് ഉള്ള നല്ല അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അനീഷും പിന്നെ അനുമോളും തമ്മിൽ ചെറിയൊരു ക്രഷ് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് തുടങ്ങി. അനീഷിന് ഇപ്പോൾ കുറച്ച് ഇളകി തുടങ്ങിയെന്ന് തോന്നുന്നു. അനുമോളിനി വെറുതെ അഭിനയിച്ച് കാണിക്കുകയാണെന്ന് അതൊന്നും പറയാൻ പറ്റില്ല. കാരണം അനുമോളാണത്, നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല ഇത്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായി അപ്ഡേറ്റ് ആയിട്ട് ഉടനെ വരാം. എന്നാലും ഇന്ന് നടന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അവർ പിന്നെ കിച്ചൺ ടീമിൽ 3 പിന്നെ സാബുമാനും പിന്നെ ആദിലയും പിന്നെ അനുമോളും അങ്ങനെ ടീമൊക്കെ തിരിച്ചിട്ടുണ്ട്. ടീമൊന്നും തിരിക്കുന്നതിന് മുമ്പ് തന്നെ നോറെല്ലാവരും ചോദിച്ചിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ പറഞ്ഞു, അല്ലെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആര്യനും അല്ല ആര്യനല്ല, നമ്മൾ അക്ബറും നവീനും ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അവർ ഓൺലൈനിലേക്ക് വന്നിട്ടില്ല, ശരിക്കും ഓഫായി കിടക്കുക. അവർ ഇനിയിപ്പോൾ അവർക്ക് എന്ത് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കണ്ടറിയണം. കാരണം ഇത്രയും ദിവസം ഗ്രൂപ്പായിട്ടൊന്ന് കളിച്ചിട്ട് ഈ വേറൊരു കാര്യമുണ്ട്, അക്ബറിൻ്റെ കൂടെ വന്നവരൊക്കെ എവിക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പുറത്ത് പോയിട്ടുണ്ട്. അക്ബറിൻ്റെ കൂടെ ആരൊക്കെ കൂടിയോ അവരൊക്കെ പുറത്ത് പോയിക്കുന്നു. ഇപ്പം അവസാനം കൂടിയതാരാ? ആര്യനും പോയി. അപ്പം നവീൻ ഒന്ന് നവീനും പോവും ഈ ആഴ്ചയും കൂടെ ഉള്ളൂ. ഓന് കാശിന് വേണ്ടി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ആതിരയും നവീനും കാശ് കിട്ടാൻ വേണ്ടി മറ്റേ പണപ്പെട്ടി അതിന്ന് വരും, ഇന്ന് എത്തും സാധനം. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്തും. അതിൻ്റെ വിവരങ്ങൾ നിങ്ങളെ ഉടനെ അറിയിക്കും. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്തു വെക്കുക. നിങ്ങൾക്ക് ഉപകാരം.